എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശോകൻ. എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ബദാമിനെ പറ്റിയാണ്. ബദാമിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ബദാമിനെ പറ്റി എല്ലാവർക്കും അറിയാം, പക്ഷേ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ വ്യായാമം ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാറുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിനെല്ലാവർക്കും നന്ദി. അപ്പം ഞാൻ അടുത്തൊരു എക്സ്പീരിയൻസ് ഞാൻ ഇന്നലെ ഇത് ഷെയർ ചെയ്തിരുന്നു. ഞാൻ ഈ മഞ്ഞളിൽ പാലിൽ മഞ്ഞൾ കലക്കി കുടിച്ചുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും
രാവിലെ ഇത് കഴിക്കുന്നത് കൊണ്ട് വെറുവയറ്റിലാണ് കഴിക്കുന്നത്. ഇതാ ഇതുപോലെ നന്നായി അരിച്ചെടുത്ത പാൽ ഇതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ നല്ല ചൂ ഒരു കുടിക്കാൻ പറ്റും.
ഞാനിവിടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അതുപോലെ ഇന്ന് ഈ ബദാം ബദാമിനെ കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയ ഗുണത്തിനെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എനിക്കൊരു മൂന്ന് വർഷം മുമ്പേ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കൊളസ്ട്രോൾ, ഒരു ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മെഡിസിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി, കുറച്ചാൽ മതി എന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ ഞാൻ ബദാമിനെ പറ്റി മനസ്സിലാക്കിയത്. അങ്ങനെ ഞാൻ അന്ന് മുതൽ ഒരു മൂന്ന് നാല് വർഷത്തിൽ നാല് വർഷമായി തോന്നുന്നു. അന്ന് മുതൽ ഞാൻ രാത്രി ഒരു പത്ത് ബദാം അല്ലെങ്കിൽ എട്ട് ബദാം വെള്ളത്തിൽ കുതിർത്ത് വെക്കും. ഓക്കെ, അപ്പോൾ ആ ബദാം നാളെ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഞാനതെടുത്ത് തൊലി കളയാതെയും കഴിക്കും. ആദ്യമൊക്കെ തൊലി കളയാതെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനത് തൊലി കളഞ്ഞിട്ടാണ് കഴിക്കുന്നത്. റിസൾട്ട് കിട്ടണമെങ്കിൽ കഴിക്കണം നമ്മൾ. അപ്പോൾ ഈ ബദാം രാവിലെ എങ്ങനെ കഴിക്കണം? ഇത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നും കഴിച്ചിട്ടൊന്നും കാര്യമില്ല. രാവിലെ എഴുന്നേറ്റ് എപ്പോഴും പറയാനുള്ളത് പോലെ ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക. വ്യായാമം പുറത്തൂടെ നടക്കണോ റോഡിലൂടെ നടക്കണോ ജിമ്മിൽ പോകണോ എന്നൊന്നുമില്ല. ഇതൊക്കെ
Two, one, two, one, two, ten ഒരു twenty times. Three, four, five, six, seven, eight, nine, ten, twelve, thirteen.
നമ്മളെ മനസ്സിൻ്റെ ഒരു കാഴ്ചപ്പാടുകളാണ്. നമുക്ക് എവിടെ നിന്നും അരമണിക്കൂർ വ്യായാമം ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ഒരു മ്യൂസിക് വെച്ചിട്ട് കുറച്ച് സമയം കാലും കൈയൊക്കെ ഇട്ടിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റാത്തവരും ഞാനിതിൽ കാണിക്കാറുണ്ട്. പലരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലെന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്.
പക്ഷെ ആ ചോദിക്കുന്ന ആളാണ് ചോദിച്ചോട്ടെ, നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ മതിയല്ലോ, മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മ്യൂസിക് ഓൺ ചെയ്യുക, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറി മാറി ബ്രീത്തിങ് എക്സസൈസും അതും ഇതൊക്കെ ചെയ്ത് കുറച്ച് ചെറുങ്ങനെ കാലും കൈയിട്ട് ആ പറ്റുന്ന രീതിയിൽ ഡാൻസ് ചെയ്യുക. അതും ഒരു വളരെ നല്ലൊരു രീതിയാണ് നമ്മളെ കൊളസ്ട്രോളും ഷുഗറൊക്കെ കുറക്കാൻ. മരുന്ന് കഴിച്ചതുകൊണ്ട് മാത്രം ഷുഗറൊന്നും കുറയത്തില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ബ്രീത്തിങ് എക്സസൈസാണ്. നമുക്ക് ശരീരത്തിന് ആവശ്യത്തിനുള്ള ഓക്സിജൻ വളരെ അത്യാവശ്യമാണ്. നമ്മൾ എപ്പോഴും വളരെ കുറച്ച് മാത്രമേ ഓക്സിജൻ അകത്തോട്ട് എടുക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെങ്കിലും വ്യായാമമൊക്കെ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഒക്കെ നമ്മൾ ആ ഒരു മറ്റുള്ള കാര്യത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള ബ്രീത്ത്, ശ്വാസം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചമ്രം പടിഞ്ഞിരുന്ന് കൈയൊക്കെ ഇങ്ങനെ വെച്ച് ശരിക്കും ഒരു ടു മിനിറ്റ്സ് കണ്ടിന്യൂ.
ഓക്കെ, അപ്പോൾ ഞാൻ ഇത് കഴിച്ചതുകൊണ്ട് എനിക്ക് എൽ ഡി എൽ ഒരുപാട് കുറഞ്ഞ് എച്ച് ഡി എൽ കൂടി. എന്ന് വെച്ചാൽ നല്ല കൊളസ്ട്രോൾ കൊളസ്ട്രോൾ കുറയും, നല്ലത് കൂടും. അതെൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ പല ആൾക്കാരും പല അഭിപ്രായങ്ങളുണ്ട്. ബദാം കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും, അല്ലെങ്കിൽ കൊഴുപ്പ് കൂടും ശരീരത്തിൽ, അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. വെളിച്ചെണ്ണ കൂട്ടിക്കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്നൊക്കെ പറയും. എണ്ണ, മറ്റുള്ള എണ്ണകൾ ഉപയോഗിക്കുന്നത് കുറച്ച് കുറക്കുക. ചിക്കൻ, മത്സ്യങ്ങൾ നിങ്ങൾക്ക് എത്ര വേണം കഴിക്കാം. മറ്റേ റെഡ് മീറ്റ് മാത്രം കുറച്ച് കുറക്കുക, എണ്ണകൾ കുറക്കുക. ഭക്ഷണം എല്ലാം നോർമലായിട്ടും കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. ഇത് കഴിച്ചോളൂ നിങ്ങൾ, ഞാൻ ഗ്യാരണ്ടിയാണ്. വിതിൻ ഒരു തേർട്ടി ഡേയ്സാണ് ഞാൻ പറയുന്നത്. കണ്ടിന്യൂ ആയി കഴിച്ചാൽ എന്തെങ്കിലും കുറച്ച് മാറ്റങ്ങൾ വരും. ഒരു സിക്സ്റ്റി ഡേയ്സ് കഴിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഞാനിത് കഴിച്ച് കാണിക്കാം ഇപ്പോൾ, കാരണം ഞാൻ കഴിക്കാത്ത സാധനം ഞാൻ ആരോടും കഴിക്കാൻ പറയാറില്ല. ഓക്കെ, ഞാൻ ഡെയിലി രാവിലെ എക്സസൈസ്, ഞാൻ ഇപ്പോൾ വാമപ്പ് വാമപ്പ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു, അതിന് ശേഷമാണ് വന്നിട്ട് ഞാനിത് കഴിക്കുന്നത്. നമുക്കിത് കഴിച്ചിട്ട് ബാക്കി പറയാം. തിരക്കിട്ട് കഴിക്കൊന്നും വേണ്ട, ഞാൻ പിന്നെ വീഡിയോയിൽ പറയുന്നത് കൊണ്ടാണ് പെട്ടെന്ന് തിരക്കിട്ട് കഴിക്കുന്നത്. ചവച്ചരച്ച് മരുന്ന് കഴിക്കണ്ട. ഇനി മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കുക. എന്നിട്ട് മെല്ലെ മെല്ലെ മരുന്ന് കുഴിച്ചിട്ട് അത് നിർത്തുക. ഒരു പ്രശ്നവും വരത്തില്ല. എനിക്കറിയാം, എൻ്റെ എക്സ്പീരിയൻസാണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ വ്യായാമം ചെയ്യണത്, വ്യായാമം വളരെ അത്യാവശ്യം. വ്യായാമം കഴിഞ്ഞ് വന്നിട്ടാണിതാ നോക്കുക, ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്ന സാധനമാണിത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ചെറ ചില വീഡിയോകളിൽ ഞാൻ കുറച്ച് ഡാൻസൊക്കെ ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഡാൻസ് മാ ശരിക്കും ഡാൻസ് അല്ല, ഞാൻ ചെയ്യുന്ന സുംബ ഡാൻസാണ്. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഏഹ് ചിലവർ ചോദിക്കും, സാറിന് ഇത്രയും പ്രായമായിട്ട് സാറിന് പിന്നെ ഇതിനൊരു ഷെയിമൊന്നും ഇല്ല എന്ന്. എന്തോ ഷെയിമ്? നമ്മൾ കാണിക്കുന്നത് നമുക്കെന്നാ ഓരോരുത്തർ എന്തൊക്കെ കാണിക്കുന്നുണ്ട് ഈ യൂട്യൂബിനകത്തൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പം നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വേണമെങ്കിൽ എടുക്കുക, നല്ലതായിട്ട് എടുക്കുക, മോശമായിട്ട് എടുക്കാം. ഓക്കെ, അപ്പം എനിക്ക് വലിയ പ്രശ്നമൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ ഷുഗർ കുറക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? ഷുഗർ ഇല്ല എനിക്ക്, എന്നാലും ഷുഗർ കുറയാനുള്ള സാധ്യത ഉള്ളതിൽ നിന്നും നമുക്ക് കുറച്ച് നോർമലായിട്ട് എന്തായാലും ഉണ്ടാവും. ഒരു നൂറ്റി പത്താണ് ആവറേജ്, എങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ഫാസ്റ്റിങ്ങിൽ കാണാതെ ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എന്ത് പ്രിക്കോഷൻ എടുക്കാമെന്ന് ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും രാവിലെ എക്സസൈസ് ചെയ്യുക, ഒരമണിക്കൂർ, ഇല്ലെങ്കിൽ മ്യൂസിക് ഇട്ട് ഡാൻസ് ചെയ്യുക. നമുക്ക് പറ്റുന്നത് വീടിൻ്റെ എവിടെയെങ്കിലും മൂലയിൽ മുകളിലത്തെ എന്തായാലും ബാക്ക് മുകളിൽ രണ്ടാം നിലയുള്ളവർ ബാക്കിൽ സ്ഥലമുണ്ടാവും, വീട്ടിനകത്ത് സ്ഥലമുണ്ടാവും, വരാന്തയിൽ സ്ഥലമുണ്ടാവും, മുറ്റത്ത് സ്ഥലമുണ്ടാവും. എവിടെ നിന്നൊക്കെ കുറച്ച് നമ്മൾ വ്യായാമം ചെയ്തതിന് ശേഷം ഇത് കഴിക്കാം. ഓക്കെ, അതിനുശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ കഴിക്കണം, ഞാൻ സാധാരണ കഴിക്കുന്ന പോലെ. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് എക്സസൈസും ചെയ്യാറുണ്ട് ഞാൻ. ഓക്കെ, എൻ്റെ ഒരുപാട് എക്സസൈസുകൾ കാണിക്കുന്നുണ്ട്. ചിലവർ സാറിൻ്റെ വയറ് കുറക്കരുതോ, എൻ്റെ വയറ് കുറക്കണോ കുറക്കണ്ടോ എന്നുള്ളതല്ല, ഞാൻ അതിനകത്ത് റീച്ച് ഡൗൺ എന്ന് പറയുന്ന ഈ എക്സസൈസ് കാണിച്ചിട്ടുണ്ട്. മുപ്പത് പ്രാവശ്യമൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരു പ്രാവശ്യം പോലും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ മലന്ന് കിടന്ന് നോക്കിക്കേ, വയറെന്ന് പറഞ്ഞാൽ ഈ മൊത്തം ഈ കാണുന്ന വയറൊന്നുമല്ല, അത് ഫിറ്റ് വയറാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എനിക്ക് ആ എക്സസൈസ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രമല്ല പറയാറ്, ഞാൻ ചെയ്ത് കാണിക്കാറാണ്. ഡാൻസ് ആയാലും റീച്ച് ആയാലും റീച്ച് പുഷപ്പ് ആയാലും റീച്ച് ഡൗൺ ആയാലും എന്ത് വ്യായാമമായാലും ഞാൻ ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. അത് ഒരു ട്വൻറ്റി ടൈംസ് തേർട്ടി ടൈംസ് എല്ലാം ചെയ്യണം. അത് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. അതെല്ലാം ചെയ്യണ്ടെങ്കിൽ ഈ റീച്ച് ഡൗൺ ഒക്കെ ചെയ്യുമ്പം വയറിൻ്റെ എക്സസൈസ് മുഴുവൻ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും ഇല്ലാതെ ഭക്ഷണം ഒന്നും കഴിക്കാതെ ആ രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയൊക്കെ ഓക്കെ, ബാക്കി നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എനിക്ക് സപ്പോർട്ട് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക. എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്നോട് പറയാം. ഓക്കെ, പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അഞ്ഞൂറിൽ കൂടുതലായി. ഞാൻ അതിന് വേറെ തന്നെ ഒരു വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അഞ്ഞൂറ്റി മുപ്പതോ മറ്റാണ് ഇന്നത്തെ ഡേറ്റിൽ, മുപ്പത്തി മൂന്നോ മറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇത് കാശുണ്ടാക്കാൻ വേണ്ടിയൊന്നുമല്ല, ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു ഹാപ്പിനെസ്, മനസ്സിലായല്ലേ? ഇത് ചെയ്തിട്ട് എനിക്ക് കാശ് കിട്ടിയിട്ട് വേണം ഇത് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നുമില്ല. എന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയണമെന്നില്ല. ഞാനൊരു എക്സ് സർവീസ്മാനാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും ബിസി ആയിരിക്കുക. അപ്പോൾ നമുക്ക് ഒന്നിനൊരു വിഷമം വരത്തില്ല. ഓക്കെ, വേണ്ട ചിന്തകളില്ലാതെ നല്ല ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പം നന്ദി, നമസ്കാരം.
Subscribe and share my YouTube channel and my videos. Thank you for watching.